നമ്മുടെ കുട്ടാപ്പി ചൂടെടുത്തിട്ട് ഉറങ്ങണ കണ്ടില്ലേ? കട്ടിലിന്റെ അടിയിൽ പോയി തണുപ്പും കിട്ടി അങ്ങനെ കിടന്ന് ഉറങ്ങും. നല്ല ഉറക്കവൻ. നമ്മുടെ സ്വത്ത് ഒങ്ങിയടി, നമ്മുടെ സ്വത്ത് ഒങ്ങിയോ? ആ, നല്ല നല്ല ഒക്കെ വന്നു. ആ, എന്തടി പൊന്നെ, നമ്മുടെ പൊന്നെ ഒങ്ങിക്കോ. ഒങ്ങണ കുട്ടിനെ എപ്പോഴും വിളിച്ചു വിടണ്ടല്ലേ ഞാനേ. ആ, നമ്മുടെ യൂട്യൂബ് ചാനലിലുള്ള എല്ലാ ഫ്രണ്ട്സിനും കാണണ്ടേ നമ്മുടെ കുട്ടാപ്പിന്റെ സൗണ്ടൊക്കെ കേൾക്കണ്ടേ? അതിന് വേണ്ടിയിട്ടാണ് ഉറങ്ങുമ്പോഴൊക്കെ കാണിച്ചു തരുന്നതും വിളിക്കുന്നതൊക്കെ. അതെടുത്തോണ്ടോ അതെടുത്തോണ്ടോ പിന്നെ എന്റെ വിളി കേട്ട എത്ര വലിയ ഉറക്കാണെങ്കിലും അവൻ എണീക്കും. ഞാൻ എവിടേക്കാ? അർഷേന്റെ കൂടെ കിടന്നുറങ്ങാൻ. ഉമ്മാന്റെ വിളി കേട്ട പിന്നെ നേരെ ബെഡിന്റെ മുകളിലേക്കാ അല്ലടാ. കള്ളിച്ചേക്ക കള്ളിച്ചേക്ക കിടന്ന് കിടന്ന് കിടക്കണുണ്ടോ? കിടക്കുന്ന എളുപ്പമുണ്ട്. എന്റെ സ്വത്താണ് ഉമ്മാന്റെ സ്വത്ത്. അർഷാന്റെ സ്വത്താണോ? ഓ, അവന്റെ അടുത്ത് കൊണിയണ കണ്ടില്ലേ? കൊണിയൻ കൊണിഞ്ഞ് കൊണിഞ്ഞ്. ആ, പിന്നെ ഇടയ്ക്ക് എണ്ണി വന്ന് ഷോപ്പിടണം. ആ ഫ്രണ്ട്സ്, ഇന്നലെ നമ്മുടെ കുട്ടാപ്പിന്റെ കൂടൊന്ന് വൃത്തിയാക്കാൻ വേണ്ടി പേപ്പർ മാറ്റി വെക്കുമല്ലോ പകല്. അപ്പോൾ ഫുഡൊക്കെ കൊടുത്ത് പേപ്പർ മാറ്റാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കൂട് തുറന്നു. അപ്പോൾ പെട്ടെന്ന് കുട്ടാപ്പി പുറത്ത് ചാടി. ചാടിയതും ഞാൻ വേഗം പോയി എടുത്തു. എന്നുവെച്ചാൽ ബാക്കിയുള്ള പൂച്ചകളൊക്കെ പുറത്തുണ്ടല്ലോ. അപ്പോൾ നമ്മുടെ മിന്നു എവിടെന്നാന്നറിയില്ല ഓടി വന്നു. അപ്പോൾ ഞാൻ വേഗം കുട്ടാപ്പിനെ കയ്യിലെടുത്തു. കയ്യിലെടുത്തപ്പോൾ കുട്ടാപ്പിനെ അടിക്കാൻ വേണ്ടിയിട്ട് മിന്നു ഓടി വന്ന് ചാടിയതാണ്. ചാടിയിട്ട് കുട്ടാപ്പിനെ കടിക്കാൻ വേണ്ടിയിട്ട് ദേഷ്യത്തിൽ ചാടിയതാണ്. അപ്പോൾ അതിനെ തടുക്കാൻ വേണ്ടി ഇങ്ങനെ പിടിച്ചതാണ്. നേരെ അവന്റെ കടി എന്ന് പറയുന്നത് എന്റെ കയ്യിലെ കൊണ്ടത്. കടിച്ചിങ്ങനെ വലിച്ചെടുത്ത്. പക്ഷെ അവന് ഭയങ്കര സങ്കടമായി. കടിക്കുക എന്ന് പറയുമ്പോൾ അവന് കുട്ടാപ്പിനെ കടിക്കാൻ വേണ്ടി ചാടിയപ്പോൾ കറക്റ്റ് എന്റെ കയ്യിലേക്കാണ് തടുത്തപ്പോൾ ഇങ്ങനെ ഈ വിരൽ ഫുൾ അവന്റെ വായിന്റെ ഭാഗത്ത് പോയിട്ട് പെട്ടു. അങ്ങനെ എന്താ ഇവിടെ നിന്നും ഇവിടെ നിന്നും കൂടെ പല്ല് നന്നായിട്ട് ഇതായി. പിന്നെ ഞാൻ അവർക്ക് ടി ടി മറ്റേ വാക്സിനൊക്കെ എടുത്തിട്ടുണ്ട്, ഞാനും എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ ഇന്നലെ ഇങ്ങനെ തട്ടിയതിന് ശേഷം ഭയങ്കരമായിട്ട് എന്താ പറയുക, ഞരമ്പിൽ തട്ടി കുറേ ബ്ലഡ് പോയി. പക്ഷെ മിന്നുവിന് ഭയങ്കര വിഷമമായിരുന്നു കണ്ടോ. അതിന്റെ ഒരാഴ്ച മുന്നെയാണ് ഈ മുറിവുണ്ടല്ലോ, ഇതിവിടെ ഉണങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഞാൻ കുട്ടാപ്പിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവന്റെ പല്ല് അറിയാണ്ട് ഇങ്ങനെ പേപ്പർ എറിഞ്ഞ് കളിപ്പിച്ചല്ലേ, അപ്പം അത് മേടിക്കാൻ വേണ്ടി വന്ന എന്റെ അടുത്ത്. അപ്പം ഇങ്ങനെ അവന്റെ പല്ല് തട്ടി അത് ഉണങ്ങാൻ സമയമെടുത്തു, ഒരാഴ്ചയായി. മുറിവ് സാധാരണ കത്തിയൊക്കെ തട്ടി എങ്ങനെയാണ്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തട്ടിയാലൊക്കെ ഉണങ്ങുന്ന പോലെ ഒരാഴ്ച കഴിയുമ്പോൾ ഉണങ്ങും. പക്ഷേ ഇത് ഉണങ്ങി പിറ്റേ ദിവസമാണ് ഇപ്പം ഇത് എനിക്ക് കിട്ടിയത്. ഇതിപ്പോൾ ഇന്നലെ കിട്ടിയ കടിയാണ്. ഒരുപാട് ബ്ലഡൊക്കെ പോയി. എടാ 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 കിനുങ്ങാമണിയൊന്നും ഇവിടെ കാണിക്കരുത് കേട്ടോ.
അവനടുത്ത് കൊണിഞ്ഞും കൊണ്ടിരിക്കുക. സമയം പന്ത്രണ്ട് മണി, ഉറക്കമൊന്നുമില്ല. തടവി കൊടുക്കണം എൻ്റെ കുട്ടിക്ക്. അപ്പം മിന്നു കടിച്ചതിന് ശേഷം മിന്നുവിന് ഭയങ്കര വിഷമമായിട്ട് ഇപ്പം എൻ്റെ മുഖത്ത് നോക്കുന്നില്ല. എന്നെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര സങ്കടം. കുട്ടാപ്പിക്ക് കൊടുത്തപ്പോൾ ഉമ്മാക്ക് കിട്ടി എന്നുള്ളത്. ഇല്ല പൊന്നെ, എന്തിരി പൊന്നാ, ആളടി ഷുട്ടു, ആളടി ശുണ്ണു, ശുണ്ണുമണിയാണ് ശുണ്ണമണി, ആണ് കുഞ്ഞുമണി ശുണ്ണമണി കുഞ്ഞുമണി ശുണ്ണമണി, അത് ശുണ്ണമണിയാണ് സ്വർണ്ണമണി, നമ്മുടെ സ്വർണ്ണമണിയാണ് ഇത്. ആ തടവി കൊടുക്കണം കേട്ടോ. എല്ലാവർക്കും സ്നേഹം തന്നെ വേണം, സ്നേഹം അല്ലേ? ഇങ്ങനെ എന്താ എന്താ ഈ മറ്റേ കബഡിയൊക്കെ നിരത്തി ഉരു ഉരുളി ഇങ്ങനെ എന്താ പറയുക, ഉരുട്ടില്ലേ, അതുപോലെ നമുക്ക് ഇങ്ങനെ ഉരുട്ടി കൊടുക്കാം. അപ്പോൾ അവർക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചോ മയങ്ങി എൻ്റെ കുട്ടി, നമ്മുടെ തങ്കം, നമ്മുടെ ചക്കട അല്ലേ? ഇപ്പം എല്ലാവരും പറയും പൂച്ചൻ്റെ നഖവും പല്ലൊക്കെ തട്ടിക്കഴിഞ്ഞാൽ വിഷമാണ് അങ്ങനെ ഇങ്ങനെ. അതൊക്കെ ശരി. അത് പുറത്ത് പോയിട്ട് കളിക്കുന്ന പൂച്ചകളല്ലെങ്കിൽ പുറത്തുനിന്ന് നായും പൂച്ചയൊക്കെ കടിച്ചിട്ടുള്ള അവരുടെ അതൊന്നും വാക്സിൻ എടുത്തിട്ടില്ലാത്തതുകൊണ്ട് അവർക്ക് വല്ല അസുഖം ഉണ്ടെങ്കിൽ ഇവർക്ക് പകരും. അങ്ങനെയാണ് നമുക്ക് അസുഖം വരുന്നത്. ഇതിപ്പോൾ ഞാൻ ഇവരെ പുറത്തൊന്നും വിടാറില്ലല്ലോ, അകത്തന്നെ ഇട്ട് വളർത്തല്ല, അതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല. പിന്നെ അതുമല്ല അവർക്കുള്ള വാക്സിനും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. പല്ലും നഖമൊക്കെ തട്ടിയപ്പോൾ എൻ്റെ നഖം തന്നെ എൻ്റെ മേത്ത് തട്ടിക്കഴിഞ്ഞാൽ എനിക്ക് ഒരാഴ്ച അതിന് മുറിവിൽ പഴുപ്പും വേദനയൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ നഖവും പല്ലൊക്കെ പോലെ തന്നെയല്ലേ അവർക്കും പടച്ചോൻ കൊടുത്തിട്ടുള്ളത് അല്ലേടാ? നമ്മുടെ ജീവൻ പോലെ ഒരു ജീവനല്ലേ ഇത്. ആ നമ്മുടെ തന്ന ആയുസ് ആരോഗ്യം എന്താണോ അതുപോലെ പടച്ചോൻ കൊടുത്തത് തന്നെ ഇവർക്കും അല്ലടി മുത്തേ, അല്ലടി ശുണ്ടടി, അല്ലടി ശുണ്ടടി. ആ നമ്മുടെ ശുണ്ടടി മോനെ എവിടാ? ആ നമ്മുടെ സ്വർണ്ണമണി എവിടെ? സ്വർണ്ണമണിയൊക്കെ ഇതിലുണ്ടായിരുന്നു, ഒക്കെ കൊണ്ട് കളഞ്ഞ ഒരു കിഴുങ്ങുന്നേ ഇല്ല പിന്നെ അതെവിടെ കൊണ്ട് കളഞ്ഞു മുത്തേ? വാ വാ, ഓക്കെ എൻ്റെ പൊന്നു ഒങ്ങിക്കോട്ടാ. ഓക്കെ ഒങ്ങിക്കോ. ഉമ്മ ഒങ്ങട്ടെ, ഒക്കെ വന്നുമ്മാക്ക്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഞങ്ങൾ ഉറങ്ങാൻ പോവാണേ. കുറച്ച് കഴിഞ്ഞാൽ കുട്ടാപ്പിനെ ഞാനൊന്ന് ഉറക്കം പിടിക്കുന്ന സമയത്ത് കുട്ടാപ്പിനെ പിടിച്ച് പുറത്താക്കും. എന്നിട്ട് ഡോറടിക്കും. അവൻ ഡോറിൻ്റെ ഫ്രണ്ടിൽ കിടന്ന് ഉറങ്ങും. എന്താ വെച്ചാൽ ഇവിടെ കിടത്തി ഉറക്കാൻ വേണ്ടി നിന്ന് കഴിഞ്ഞാൽ എന്താന്ന് പറഞ്ഞാൽ അഞ്ച് മണി അഞ്ചര ആകുമ്പോഴത്തേ നമ്മളെ വന്നിട്ട് വിളിച്ചു വിടും. ആകെ ഞാൻ ഉറങ്ങുന്നത് വൈകിട്ടാണ്, ഉറക്കം കിട്ടുന്ന കുറച്ച് സമയം. അപ്പോഴേക്ക് രാവിലെ വന്ന് എന്നെ പിള്ളേരൊക്കെ വിളിക്കും. ഇതിപ്പോൾ ഞാൻ കാലത്ത് എണീക്കുമ്പോഴത്തേന് പുറത്തിറങ്ങുമ്പോൾ നേരെ റൂമിൽ കയറി വന്ന് കുട്ടികളൊക്കെ വിളിച്ചു വിടും. ഇല്ല പിന്നെ ഞങ്ങളുടെ അലാറമാണ്, അലാറം നേരത്തെ കാലത്ത് വിളിച്ചു വിടും നമ്മളെ. കുട്ടിക്ക് തടവി കൊടുക്കാം. നമുക്ക് ഒങ്ങാലും മുത്തേ, നമുക്ക് വാവാ ഒങ്ങാല്ലേ.